എന്താ രസം! എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ.
ഈ അമ്മയുടെ ഒരു സന്തോഷം കണ്ടോ? അവർ ജീവിതത്തിൽ ഇത്രയും വയസ്സിൻ്റെ ഇടയ്ക്ക്, ഭർത്താവ് മരിച്ചിട്ട് ഒരുപാട് കാലമായി, ഇത്രയും വയസ്സിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊന്ന് അവരുടെ മക്കളൊക്കെ ഒരു എന്താ പറയുക, ജീവിതത്തിലോട്ട് ഒന്ന് ഉയർന്നു വന്നപ്പോഴാണ് അവർ ഈ പറയുന്ന ഉമ്മയൊക്കെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള ഒരു പ്രാപ്തിയൊക്കെ അവർക്കായത്. അപ്പോൾ ഈ വയസ്സിലാണ് ഈ അമ്മയ്ക്ക് എന്താ പറയുക ആഘോഷിക്കാനുള്ളൊരു സമയം കിട്ടിയത്. അത് ഭയങ്കരമായിട്ട് അമ്മ ആസ്വദിക്കുകയാണ്. അമ്മ കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നുണ്ട്, വാ ഇങ്ങോട്ട് വാ, അവിടെ അങ്ങനെ ഇരിക്കണ്ട, അവിടെ വന്നതൊക്കെ കാണ്, സ്വർഗം കാണുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉമ്മ അങ്ങനെ അവരുടെ കൂട്ടുകാരികളൊക്കെ വിളിക്കുക. പക്ഷെ ഇത് കണ്ടിട്ട് ഒരു കോമരം തുള്ളിയ ഒരു ഉസ്താദ്, എനിക്ക് അദ്ദേഹത്തിനോട് ഭയങ്കര വെറുപ്പ് തോന്നുകയാണ്. സത്യം, ഭയങ്കര വെറുപ്പ് തോന്നുകയാണ്. ഇനിയിപ്പോൾ ഇവർ ഒക്കെ പാടെ അത് ഞാൻ ഇസ്ലാമിൻ്റെ കാര്യം നീ ഇടപെടണ്ടെന്നൊക്കെ പറയും. ഇത് ഈ ഭാരതത്തിൽ ഒരാൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന കാണുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്ന ഒരു മതപണ്ഡിതന്മാരൊന്നും നമ്മളിവിടെ എന്താ പറയുക വെച്ചേക്കരുത്. ഒരു വ്യഭിചാരം ചെയ്തതല്ല, മനസ്സിലായോ? ഒരാളത് കട്ടുമുടിച്ചതല്ല. ഇങ്ങനെ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള ഒരു സന്ദേശവും ആ ഉമ്മ കൊടുത്തിട്ടില്ല. ആ ഉമ്മ അതിൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒരു നല്ല സമയം അത് ആസ്വദിക്കുകയും അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂട്ടുകാരികളായിട്ടുള്ള ആളുകളോട് വീട്ടിലിരിക്കേണ്ട, ഇങ്ങനെ വാടി ഇതൊക്കെ ഒന്ന് കാണടി എന്ന് പറയുകയും ചെയ്യാണ്. ഏതെങ്കിലും ഉമ്മമാർ മലപ്പുറം ജില്ലയിലോ അല്ലെങ്കിൽ എവിടെയാവട്ടെ, ഏതെങ്കിലും ഉമ്മമാർ ഈ പറയുന്ന പോലെ കാശ്മീരിൽ പോയിട്ടുണ്ടോ? അവിടുത്തെ മഞ്ഞുമലകളിൽ കളിച്ചിട്ടുണ്ടോ? അത് ഫോട്ടോയിൽ കാണാന്നല്ലാണ്ട് കാണാൻ പറ്റിയിട്ടുണ്ടോ? അപ്പൊ അതിനൊക്കെ ആ ഉമ്മ വിളിക്കുകയാണ്, നിങ്ങൾ കുട്ടികളോട് പറ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ, ഇവിടെ വന്ന് കാണൂ. പക്ഷെ ആ കുരു പൊട്ടിയിട്ട് ആ ഉസ്താദ് അല്ലെങ്കിൽ ആ മൂലര് ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് ആലോചിക്കണ ഞാൻ. ദൈവം പോലും അവരുടെ ആ സന്തോഷത്തിൽ ആസ്വദിക്കുന്നുണ്ടാവും. കാരണം ഇത്രയും വർഷം ഭർത്താവില്ലാതെ ജീവിച്ചു. ആ മക്കൾ ഒരു എന്താ പറയുക, മക്കൾക്കൊരു ജോലി കാര്യമൊക്കെ ആയപ്പോൾ ആ ഉമ്മയെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. കുറേ കാലം കരഞ്ഞിരുന്നൊരു ഉമ്മ സന്തോഷിച്ച് കാണുമ്പോൾ ഇത്രമാത്രം വെറുപ്പ് വരെ ഉമ്മാർക്ക് എന്താ, ഇവനൊക്കെ എന്താ പ്രാന്താണോ? ആ ഉമ്മയുടെ സന്തോഷം കാണുമ്പോൾ ഇവൻ എവിടെയാണ് ഈ കുരു പൊട്ടുന്നത്? ഇവൻ്റെ ഉമ്മനെ അടിമ, ഇവൻ്റെ ഒക്കെ ഉമ്മയുടെ അവസ്ഥ നോക്കണം നിങ്ങൾ. ആ ഉസ്താദിൻ്റെ ഒക്കെ ഉമ്മയുടെ അവസ്ഥയെ സത്യം പറയാം, അതൊക്കെ ഭയങ്കര ഭീകരമാണ്. അതിനൊക്കെ സർക്കാർ ഇടപെടണം. ഹ്യൂമൻ റൈറ്റ്സിന്റെ ആൾക്കാരൊക്കെ പോയിട്ട് അതിൻ്റെ ഉമ്മാനോട് വല്ലതും ചോദിക്കണം. ഈ ഇവനെ പോലുള്ള മക്കൾക്കൊക്കെ എന്താ പറയുക ജന്മം കൊടുത്തതിന് അത് ശിക്ഷ അനുഭവിക്കുന്നുണ്ടാവും ഇപ്പോൾ ആ കുടുംബത്തിലിരുന്നിട്ട്. ഒരു മനുഷ്യനെ കാണാൻ കഴിയാതെ, ഒരു മനുഷ്യനോട് സംസാരിക്കാൻ കഴിയാതെ, പുറം ലോകം കാണാൻ കഴിയാതെ ഇവനെ പോലത്തെ ഇതൊക്കെ ഇന്ത്യയിൽ എങ്ങനെപ്പാ വന്നു പെട്ടതെന്ന് ആലോചിച്ചാൽ സത്യം ഭയങ്കര സങ്കടം കേട്ടോ, ഭയങ്കര സങ്കടം. ആ ഉമ്മാടൊക്കെ ആ സന്തോഷം കാണുമ്പോൾ നമ്മൾ ഇത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അത് ആ പ്രായത്തിൽ പോയിട്ട് അത് ആസ്വദിക്കുകയാണ്. അതിൻ്റെ ഒരു ത്രില്ല് അത് അനുഭവിക്കുമ്പോൾ അപ്പത്തേനും അത് കെടുത്താനായിട്ട് ഇതുപോലത്തെ കുറേ എണ്ണം നാറികൾ വരുന്ന വെച്ചാൽ എന്താ ചെയ്യുക? മതം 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 കൊതെന്ന് പറഞ്ഞിട്ട് ഓരോ മനുഷ്യന്മാരും പിറകെ നടക്കണ്.
ആ സ്ത്രീ നിസ്കരിക്കാത്ത സ്ത്രീ ഒന്നാവില്ല, അതും നോമ്പ് നോക്കാത്ത സ്ത്രീ ആയിരിക്കില്ല, അത് മതപരമായിട്ടുള്ള എല്ലാം ചെയ്യുന്നുണ്ട്. അതൊരു മഞ്ഞുമലയിൽ പോയി ഒന്ന് ചിരിച്ച് കളിച്ചു ഒന്ന് സന്തോഷിച്ചു എന്നറിയുമ്പോഴത്തേനും ഇത്രമാത്രം കുരു ഇവന്റെ ദേഹത്ത് എവിടെ കിടക്കുന്നു പൊട്ടാൻ. ഇത്രയേറെ ഒരു വൃത്തിയായിട്ടാണെന്ന് ഞാൻ ഈ ജന്മത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. സത്യം. ഇവനൊക്കെ എന്ത് തരം രോഗിയാണ്, മാനസിക രോഗിയാണ് ഇവനൊക്കെ. മതം തലയ്ക്ക് പിടിച്ച മാനസിക രോഗിയാണ് ഇവനൊക്കെ. കൊണ്ടിട്ടുണ്ടല്ലോ വല്ല തീഹാർ ജയിലും കൊണ്ടിടണം. എരപ്പാളി ആ പാവം പിടിച്ച തള്ള എന്തൊരു സന്തോഷത്തിലാണെന്നറിയാം അത് ആസ്വദിക്കണത്. ഇതൊക്കെ മനുഷ്യനാടാ നീയൊക്കെ.